അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ്.
എന്തെല്ലാവരെയും വർത്താനം റാഹത്തല്ലേ? ഇൻഷാ അല്ലാ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്, പങ്കുവെക്കുന്നത്, ഒരുപാട് ആളുകൾ ചോദിക്കാറുണ്ട്, ഒരുപാട് ആളുകൾ പരാതിയായിട്ട് പറയാറുണ്ട്, സ്പെഷ്യലി ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എന്താ അറിയോ ഉസ്താദെ, എൻ്റെ ഭർത്താവ് ലഹരിക്കടിമയാണ്, എൻ്റെ ഭർത്താവിനെ അതിൽ നിന്ന് മോചനം കിട്ടി, എനിക്ക് നല്ലൊരു ഭർത്താവായിട്ട് എൻ്റെ മക്കൾക്ക് നല്ല ഒരു ഉപ്പയായിട്ട് ഞങ്ങൾക്ക് തിരിച്ചു കിട്ടണം. എന്താണ് ഞാനതിന് ചെയ്യേണ്ടത്? ഞാൻ ആകെ പ്രയാസത്തിലാണ്. ഇത് കാരണം എനിക്കെൻ്റെ കുടുംബത്തിലേക്ക് പോകാൻ കഴിയുന്നില്ല. എൻ്റെ നാട്ടിലാണെങ്കിലോ വളരെ വഷളായ രീതിയിലുള്ളൊരു ജീവിതം. ഞാൻ ആകെ ഡൗണാണ് ഉസ്താദെ, എനിക്കെന്താ ചെയ്യാന്നറിയുന്നില്ല. എൻ്റെ മക്കളും മറ്റു ഇതര കുട്ടികൾക്കിടയിൽ ആകെ വഷളായിരിക്കുന്ന ഒരവസ്ഥയാണ്. എന്ത് ചെയ്യണം? ഇതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടോ, എന്തെങ്കിലുമൊക്കെ ചൊല്ലാനുണ്ടോ എന്ന് പലരും ചോദിക്കാറുണ്ട്. പലരുടെയും മനസ്സിലെ ഒരു നിയ്യത്ത് അല്ലെങ്കിൽ പലരുടെയും മനസ്സിൽ നീറുന്ന ഒരു പ്രശ്നമാണ് ശരിക്കും ഇത് എന്നുള്ളത്. അതുപോലെ തന്നെ പല ഭർത്താക്കന്മാരും പറയാറുണ്ട്, ഉസ്താദെ എൻ്റെ ഭാര്യ പല ആണുങ്ങളുമായിട്ട് ബന്ധത്തിലാണ്, എന്താ ഞാൻ ചെയ്യേണ്ടത് എനിക്കറിയുന്നില്ല. ഒരുപാട് ഞങ്ങൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് ഒരു ഒത്തുതീർപ്പിലെത്തിയാലും പിന്നെയും അതങ്ങനെ തന്നെ ആവുകയാണ്, എന്താണ് ചെയ്യേണ്ടത്, ഞാനാകെ പ്രയാസത്തിലാണ്. ഇങ്ങനെ പല രീതിയിൽ ഭാര്യയുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഭർത്താക്കന്മാർ, ഭർത്താക്കന്മാരുടെ പ്രയാസങ്ങൾ പറഞ്ഞ് ഭാര്യമാർ, ഇങ്ങനെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും അതുപോലെ തന്നെ മാനസികമായിട്ടൊക്കെ ചോദിക്കാറുണ്ട്. ഇതിനുള്ള ഒരു ആൻസർ അല്ലെങ്കിൽ ഇതിനൊക്കെയുള്ളൊരു റിപ്ലൈ ആണ് ശരിക്കും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതിനൊക്കെയുള്ളൊരു പരിഹാരം, ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ, ഇതിനൊക്കെയുള്ളൊരു സൊല്യൂഷൻ ശരിക്കും ഏതറിയോ? സ്വലാത്തുൽ ഫാത്തിഹാണ് കേട്ടോ. മനസ്സറിഞ്ഞിട്ട് നമ്മൾ ഈ സ്വലാത്ത് ഇതൊക്കെ നിയ്യത്ത് കരുതിയിട്ട് ഇതൊക്കെ മനസ്സിൽ കരുതിയിട്ട് ചൊല്ലിയാലേ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് നമ്മൾ ഈ സ്വലാത്ത് ചൊല്ലുന്ന അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരില ആ തങ്ങളെ ഹക്ക് കൊണ്ട് പടച്ചോന് നമ്മുടെ ഈ ആഗ്രഹങ്ങൾ, നമ്മുടെ ഈ മുറാദുകൾ, മഖ്സൂദുകൾ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല സഫലീകരിച്ച് തരും. ഒരിക്കലും പടച്ചോന് നമ്മളെ വെറുതെ വിടൂല. ഒരിക്കലും നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്ത സമയമുണ്ടല്ലോ അത് പടച്ചോന് ഒരിക്കലും വെറുതെ ആക്കൂല. നിമിഷ നേരങ്ങളെ കൊണ്ട് തന്നെ അവിഹിതം, മദ്യപാനം, ലഹരി, ഇങ്ങനെയുള്ള എന്തൊക്കെ വിഷയങ്ങളുണ്ടോ അതൊന്നൊക്കെ ഒരു രക്ഷ, ഒരു മഖ്റജ് പടച്ചോൻ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ ബർക്കത്ത് കൊണ്ട് നൽകും, യാതൊരു ഡൗട്ടും വേണ്ട. പക്ഷെ നമുക്ക് വേണ്ടത് നല്ല ഉറച്ച വിശ്വാസവും കറകളഞ്ഞ ശക്കില്ലാത്ത ഡൗട്ടില്ലാത്ത ഈമാനുമാണ്. ഇതോടുകൂടെ നമ്മൾ ഈ ഒരു അമല് ചെയ്താൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും റിസൾട്ട് മസ്റ്റാണ്, ഉറപ്പാണ്, നമുക്ക് ലഭിക്കും, ഗ്യാരണ്ടീഡാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ ദുസ്വഭാവങ്ങളും നന്നാക്കി സൽസ്വഭാവികളാക്കിയിട്ട് നല്ല രീതിയിൽ ജീവിച്ച് നല്ല രീതിയിൽ ഈമാനോടുകൂടെ ഷഹാദത്തോടുകൂടെ അള്ളാഹിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഹുബ്ബോടുകൂടെ അവിടുത്തെ പൂർണ്ണമായിട്ടുള്ള സഹായത്തോടുകൂടെ ഈ ലോകത്തുനിന്ന് വിട പറയാനുള്ള തൗഫീഖ് അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.